ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോകും. ഒരു പാൻ വെച്ച് അതിലേക്ക് ശകലം എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാകുമ്പോഴത്തേക്കും കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെണ്ടയ്ക്കയും പച്ചമുളകും കൂടി ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒന്ന് വശക്കിയെടുക്കാം. ഇത് വശക്കിയെടുക്കുമ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാണ് വശക്കിയെടുക്കേണ്ടത്. ഇത്രയും ആകുമ്പോഴത്തേക്കും ഒരു ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒരുമിച്ച് നമുക്ക് വശക്കിയെടുക്കാം. ഇനി ഇതിനെ ഒന്ന് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് ഒന്ന് വെന്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കത്തിരിക്കയാണ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിനെ കൂടി ഇട്ട് കൊടുക്കാം. അതിലേക്ക് ശകലം ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഒന്നുകൂടി അടച്ച് വെച്ച് നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടി വേവിച്ചതിന് ശേഷം തക്കാളി, ഒരു തക്കാളിക്കാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഇവിടെ ഇരുന്ന് വേവിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ അരപ്പ് നോക്കാം. തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, ചെറിയ ഉള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒന്ന് നമുക്ക് അരച്ചെടുക്കാം. ഇതെല്ലാം വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച അരപ്പിനെ ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് വെള്ളവും കൂടി ഒഴിച്ചു കൊടുത്ത് ഇതിലേക്ക് ശകലം പുളി കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതിന് പുളി കുറച്ച് മതി. ഉപ്പും പുളിയൊക്കെ നിങ്ങൾ ആവശ്യാനുസരണമാണ്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് പതഞ്ഞ് വരണം. തിളയ്ക്കാൻ പാടില്ല. ചെറിയ ഒരു തിളപ്പ് വെച്ചുകൊണ്ട് നമുക്ക് സ്റ്റൗവിനെ ഓഫ് ചെയ്യാം. ശകലം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു തീയലാണ് ചോറ് കഴിക്കാൻ വേണ്ടി. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം അതിൻ്റെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കണേ. ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം. ബൈ.